തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact seven zero one two seven one two nine one zero.
Varavoor government higher secondary സ്കൂളിലെ കുട്ടിക്ക് ഷോക്കേറ്റു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി സാബിറയുടെയും സാന്നിധ്യത്തിൽ P T A, S M C, mother P T A സംയുക്ത യോഗം നടത്തി.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിക്ക് ഷോക്കേറ്റു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി സാബിറയുടെയും സാന്നിധ്യത്തിൽ P T A, S M C, M P T A സംയുക്ത യോഗം നടത്തി. യോഗത്തിൽ P T A, M P T A, S M C അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് vice president K K Babu, standing committee chairman Yashoda Mani, ward member V K Sethumadhavan, block panchayat standing committee chairman Deepu Prasad തുടങ്ങിയവർ പങ്കെടുത്തു. പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതർ കെ എസ് ഇ ബിയോട് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാൻ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തൃശൂരിലെ Electrical Inspector, Deputy Electrical Inspector, Assistant A E എന്നിവരും desamangalam കെ എസ് ഇ ബി ഓഫീസിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറും മറ്റ് ഓഫീസർമാരും അടങ്ങുന്ന സംഘം ക്ലാസും മുഴുവൻ കെട്ടിടവും വിശദമായി പരിശോധന നടത്തി. പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം H M, principal, P T A president, S M C chairman എന്നിവരും ഗ്രാമപഞ്ചായത്ത് vice president, block panchayat standing committee chairman എന്നിവർ കുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തി. V C V news, Varavoor.
You are watching V C V News.